രാജ്യത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്കും കുറഞ്ഞ ഇടത്തരം വരുമാനക്കാർക്കും സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച മഹത്തായ പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. ഇതിന്റെ പരിഷ്കരിച്ച രൂപമായ PMAY 2.0 ഭവന നിർമ്മാണത്തിന് താങ്ങാനാവുന്ന വിലയിൽ വായ്പകൾ ലഭ്യമാക്കിക്കൊണ്ട് ദശലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കുന്നു. 2024 സെപ്റ്റംബർ 1-ന് അവതരിപ്പിച്ച ഈ പദ്ധതിക്ക് കീഴിൽ 2025 ഓഗസ്റ്റ് 1 വരെ 1.5 കോടിയിലധികം വീടുകൾ അനുവദിക്കുകയും അതിൽ 75% ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങൾ പദ്ധതി നടപ്പിലാക്കുന്നതിൽ മുൻപന്തിയിലാണ്. എന്നാൽ ഈ പദ്ധതിയുടെ സ്വാധീനം കേവലം ഇഷ്ടികയിലും കോൺക്രീറ്റിലും ഒതുങ്ങുന്നില്ല. SBI നടത്തിയ പഠനം ഈ പദ്ധതി എങ്ങനെയാണ് ഭവനവായ്പ എടുത്തവരുടെ സാമ്പത്തിക പെരുമാറ്റത്തിലും ഡിജിറ്റൽ ജീവിതത്തിലും ഒരു മാറ്റത്തിന്റെ ഏജന്റായി പ്രവർത്തിച്ചതെന്ന് വ്യക്തമാക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ കണ്ടെത്തൽ UPI വഴിയുള്ള ചിലവഴിക്കൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള അവിശ്വസനീയമായ വളർച്ചയാണ്. PMAY വായ്പകൾ ഗുണഭോക്താക്കൾക്ക് വലിയ സാമ്പത്തിക ആശ്വാസമാണ് നൽകിയത്. സബ്സിഡി നിരക്കിൽ ഭവന വായ്പകൾ ലഭിക്കുമ്പോൾ മാർക്കറ്റ് നിരക്കിനേക്കാൾ കുറഞ്ഞ പ്രതിമാസ അടവുകൾ മതിയാകും. ഇത് സാധാരണക്കാരുടെ കൈവശം അധികമായി പണം ലഭ്യമാക്കാൻ സഹായിച്ചു. ഇതാണ് സാമ്പത്തിക വിദഗ്ധർ വെൽത്ത് എഫക്റ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന പ്രതിഭാസത്തിന് വഴിയൊരുക്കിയത്. വീടിന്റെ ഉടമസ്ഥാവകാശം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക സുരക്ഷിതത്വ ബോധം മറ്റു കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കുന്നതിനുള്ള മടി കുറയ്ക്കുന്നു. പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കിടയിലെ UPI ചിലവഴിക്കലിൽ രേഖപ്പെടുത്തിയ കുതിച്ചുചാട്ടം ഈ സാമ്പത്തിക സ്ഥിരതയെ അടിവരയിടുന്നു. വായ്പ ലഭിക്കുന്നതിന് മുൻപ് പ്രതിമാസം 40,032 ആയിരുന്നത് വായ്പ വിതരണത്തിന് ശേഷം 45,081 വർദ്ധിച്ചു. അതായത് പ്രതിമാസം 5,050-ന്റെ വളർച്ച. ഇത് മൊത്തത്തിലുള്ള അത്യാവശ്യമല്ലാത്ത ചെലവുകൾ വർദ്ധിച്ചു എന്നതിലൂടെ കുടുംബങ്ങളുടെ ഉപഭോഗശേഷി വർദ്ധിച്ചു എന്നും തെളിയിക്കുന്നു. സാമ്പത്തിക ഞെരുക്കം കുറയുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. റിപ്പോർട്ടിലെ ഏറ്റവും വിപ്ലവകരമായ കണ്ടെത്തൽ PMAY 2.0 എങ്ങനെയാണ് സ്ത്രീകളുടെ സാമ്പത്തിക ശാക്തീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ചതെന്നതാണ്. PMAY നിയമപ്രകാരം വീട് കുടുംബത്തിലെ വനിതാ നാഥയുടെ പേരിലോ അല്ലെങ്കിൽ പങ്കാളിയുമായി സംയുക്തമായോ രജിസ്റ്റർ ചെയ്യണമെന്ന വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥ സ്ത്രീകൾക്ക് സ്വത്തിന്റെ ഉടമസ്ഥാവകാശം ഉറപ്പുവരുത്തി. ഭവനത്തിന്റെ ഉടമസ്ഥാവകാശം കൈവന്നതോടെ കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും തീരുമാനമെടുക്കുന്നതിലും സ്ത്രീകൾക്ക് കൂടുതൽ പങ്കാളിത്തം ലഭിച്ചു. ഇത് അവരുടെ ഡിജിറ്റൽ പണമിടപാടുകളിലും പ്രതിഫലിച്ചു. പുരുഷ ഗുണഭോക്താക്കളെക്കാൾ ഇരട്ടിയോളം വർധനവാണ് വനിതാ ഗുണഭോക്താക്കളുടെ UPI ചിലവഴിക്കലിൽ രേഖപ്പെടുത്തിയത്. വനിതകളുടെ ശരാശരി പ്രതിമാസ UPI ചിലവഴിക്കൽ 29,597 നിന്നും 37,120 ഉയർന്നു. അതായത് വായ്പ ലഭിച്ചതിനു ശേഷം ശരാശരി 7,522-ന്റെ അധിക വർധനവ്. ചിലവുകൾ കൈകാര്യം ചെയ്യുന്നതിൽ സ്ത്രീകൾ കൂടുതൽ കാര്യക്ഷമത കാണിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ കണ്ടെത്തൽ ഭവന ഉടമസ്ഥാവകാശം സ്ത്രീകൾക്ക് ലഭിക്കുമ്പോൾ അത് സാമ്പത്തിക തീരുമാനങ്ങളിൽ അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഡിജിറ്റൽ സാമ്പത്തിക പങ്കാളിത്തം ശക്തമാക്കുകയും ചെയ്യുന്നു എന്നതിന്റെ തെളിവാണ്. PMAY പദ്ധതി ഭവനം നൽകുന്നതിലൂടെ സ്ത്രീകളെ ഡിജിറ്റൽ സാമ്പത്തിക ധാരയിലേക്ക് കൊണ്ടുവരാനും കുടുംബ സാമ്പത്തിക കാര്യങ്ങളിൽ അവരുടെ പങ്ക് വർദ്ധിപ്പിക്കാനും സഹായിച്ചു. ഇത് ലിംഗസമത്വത്തിലേക്കുള്ള ഒരു പ്രധാന ചുവടുവയ്പ്പാണ്. UPI ചെലവഴിക്കലിലെ വർധനവ് പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് അർബൻ, സെമി അർബൻ എന്നീ മേഖലകളിലാണ്. അർബൻ മേഖലകളിൽ 6093-ഉം സെമി അർബൻ മേഖലകളിൽ 8848-ഉമാണ് ശരാശരി UPI ചെലവഴിക്കൽ വർധനവ് രേഖപ്പെടുത്തിയത്. ഈ പ്രദേശങ്ങളിലെ ജീവിത ചെലവ് മെട്രോ നഗരങ്ങളെ അപേക്ഷിച്ച് കുറവായതുകൊണ്ടും UPIയുടെ ഉപയോഗം വ്യാപകമായതുകൊണ്ടും വായ്പാ ആനുകൂല്യം കൂടുതൽ ചെലവഴിക്കലിലേക്ക് നയിച്ചു. എന്നാൽ മെട്രോ നഗരങ്ങളിൽ ജീവിക്കുന്നവരുടെ ഇടയിൽ UPI ചെലവഴിക്കൽ നേരിയ കുറവാണ് കാണുന്നത്. മെട്രോ നഗരങ്ങളിലെ ഉയർന്ന ജീവിത ചെലവുകൾ താങ്ങാനാവുന്ന വായ്പ ലഭിച്ചാൽ പോലും അത്യാവശ്യ ചെലവുകൾക്ക് പരിമിതികൾ സൃഷ്ടിക്കുന്നു. UPI അടിസ്ഥാനമാക്കിയുള്ള ഈ ചെലവഴിക്കൽ ഗണ്യമായി വർദ്ധിച്ചപ്പോൾ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള UPI ചെലവഴിക്കൽ സ്ഥിരമായി തുടർന്നതും ശ്രദ്ധേയമാണ്. ഇതിലൂടെ മനസ്സിലാക്കാം, ഭവന വായ്പയുടെ ആശ്വാസം ആളുകളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കായുള്ള ചെലവഴിക്കലിനെ ബാധിച്ചില്ല. പകരം മറ്റ് സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചെലവഴിക്കലിനാണ് ഊർജം നൽകിയത്. ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ള വിഭാഗക്കാർക്കിടയിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ചെലവഴിക്കലിനാണ് വർധനവ് രേഖപ്പെടുത്തിയത്. ഇത് കാണിക്കുന്നത് ഭവന വായ്പ ലഭിച്ചതിലൂടെയുണ്ടായ സാമ്പത്തിക സ്വാതന്ത്ര്യം ഈ വിഭാഗം അവരുടെ ചെലവുകൾ പരമ്പരാഗത മാർഗങ്ങളിലൂടെ ചാനലൈസ് ചെയ്യുന്നു എന്നതാണ്. സബ്സിഡി ലഭിച്ചതോടെ ഭവന ചെലവുകൾ കുറഞ്ഞത് ഈ കുടുംബങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യവും അയവും നൽകി. പ്രധാനമന്ത്രി ആവാസ് യോജന 2.0 ഒരു ഭവന പദ്ധതി എന്നതിലുപരി രാജ്യത്തിന്റെ സാമ്പത്തിക ഉൾപ്പെടുത്തലിലും ഡിജിറ്റൽ പരിവർത്തനത്തിലും സുപ്രധാനമായ പങ്കുവഹിക്കുന്ന ഒരു സാമൂഹിക പരിഷ്കരണ ഉപാധിയായി മാറിയിരിക്കുന്നു. താങ്ങാനാവുന്ന വിലയിൽ ഭവനം ഉറപ്പാക്കുന്നതിലൂടെ ഗുണഭോക്താക്കളുടെ സാമ്പത്തിക ഞെരുക്കം കുറയ്ക്കുന്നതിനും അതുവഴി അവരുടെ ചെലവഴിക്കൽ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും സാധിച്ചു. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭവനത്തിന്റെ ഉടമസ്ഥാവകാശം നൽകിയത് അവരുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് വലിയ ഊർജം പകർന്നു. ഇത് UPI പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെ അവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിച്ചു. അർബൻ, സെമി അർബൻ മേഖലകളിലെ ഈ ഡിജിറ്റൽ മുന്നേറ്റം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച അടിത്തട്ടിൽ നിന്നും ശക്തിപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. PMAY 2.0 ദാരിദ്ര്യ ലഘൂകരണത്തിലും ലിംഗസമത്വത്തിനും ഡിജിറ്റൽ ഇന്ത്യ എന്ന ലക്ഷ്യത്തിനും ഒരേ സമയം സംഭാവന നൽകുന്ന ഒരു ബഹുമുഖ പദ്ധതിയായി ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്നതിലും സംശയമില്ല.